ഉപ്പുതറയിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ശിശുദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. OMLP സ്കൂളിൽ നടന്ന പരിപാടിയിൽ ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് KJ സന്ദേശം നൽകി.
OMLP സ്കൂളിന്റെ നേതൃത്വത്തിൽ ശിശുദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടിയോടനുബന്ധിച്ച് റാലിയും പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു. കുട്ടികൾക്ക് ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് KJ സന്ദേശം നൽകി. കുട്ടികൾക്ക് ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് KJ സന്ദേശം നൽകി.
ജയ് ജയ് ചാച്ചാജി, ജയ് ജയ് ശിശുദിനം. ആയിരം ആയിരം റോസാ പൂക്കൾ ഒന്നിച്ചൊന്നായി വിരിയുമ്പോൾ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ജയ് ജയ് ചാച്ചാജി, ജയ് ജയ് ശിശുദിനം.
PTA president Manu Antony, advocate Arun Podipara, school head mistress Preethi Sebastian എന്നിവർ നേതൃത്വം വഹിച്ചു. അംഗൻവാടികളിൽ ശിശുദിനാഘോഷമായി ഉപ്പുതറ ലയൺസ് ക്ലബ്ബ്. ഉപ്പുതറ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ശിശുദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഉപ്പുതറ പഞ്ചായത്തിലെ വിവിധ അംഗനവാടികളും LP സ്കൂളിലും കേന്ദ്രീകരിച്ചാണ് പരിപാടികൾ നടന്നത്. അവർക്കൊപ്പം കേക്ക് മുറിച്ചുമാണ് ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ ശിശുദിനാഘോഷ പരിപാടിയിൽ പങ്കുചേർന്നത്. കാക്കത്തോട് അംഗനവാടിയിൽ നടന്ന പരിപാടിയിൽ വെച്ച് ഉപ്പുതറ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സജിത് സ്കറിയ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുഞ്ഞു കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും ആഘോഷിക്കുന്ന, ആഹ്ലാദിക്കുന്ന ദിവസങ്ങളിൽ ഒന്നാണിന്ന്. ശിശുദിനമായിട്ട് നമ്മൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ ഉപ്പുതറ പഞ്ചായത്തിലെ വിവിധ അംഗൻവാടികൾ വിസിറ്റ് ചെയ്യുന്ന ലയൺസ് ക്ലബിന്റെ പരിപാടിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞു കുട്ടികളെ കാണുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനും അവർക്ക് സമ്മാനങ്ങൾ കൈമാറുവാനുമായിട്ട് ഉപ്പുതറ ലയൺസ് ക്ലബ് അംഗങ്ങൾ ഇന്ന് സമയം മാറ്റിവെക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഏറ്റവും കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന അംഗൻവാടികൾ സന്ദർശിച്ച് അവർക്ക് ഉപഹാരങ്ങളും അവരോടൊപ്പം മധുരം പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യുന്ന പരിപാടികളാണ് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ലയൺസ് ക്ലബ്ബ് അംഗങ്ങളായ VJ Thomas, Ratheesh PR, Lal Abraham, Rajikumar, Joy Xavier, Sunil MA, Sunny പാറയിൽ, സോജൻ ജോസഫ്, പ്രിൻസ് മയിലാടുംപാറ തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. IDUKKIVISION NEWS, Upputhara.